ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ഓഫർ വിലയ്ക്ക് ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 23 cent സ്ഥലമാണ്, 2300 സ്ക്വയർ ഫീറ്റാണ് വീട്. വീടിൻ്റെ വില മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ, സ്ഥലത്തിൻ്റെ വില പോലും ഉടമസ്ഥൻ ചോദിക്കുന്നില്ല. 5 ബെഡ്റൂമിൻ്റെ വീടാണ്. നല്ല വലിപ്പമുള്ള ഒരു ബാൽക്കണി, വലിപ്പമുള്ള sit out, 2 hall, kitchen, work area, 5 bedroom, നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ടും വലിപ്പമുള്ള ഒരു ബാൽക്കണിയും ഒക്കെ. വീഡിയോയിൽ നമുക്കത് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടും അറിയാം. ഒരു 2 നില വീടാണ്. വീടിൻ്റെ മുറ്റത്താണെങ്കിലും നാലോ അഞ്ചോ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയുണ്ട്. 23 cent സ്ഥലമുള്ളതുകൊണ്ട് നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്ററാണ് ദൂരം. എന്നാൽ പോലും 2300 സ്ക്വയർ ഫീറ്റും 23 cent സ്ഥലത്തിനും 5 ബെഡ്റൂമുള്ള വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 43 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികളൊക്കെ അടുത്ത ദിവസങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. 100% നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. CSK property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ 23 cent സ്ഥലത്തിനകത്തെ കൃഷികളൊക്കെയാണ് കാണുന്നത്. 2-3 തെങ്ങുകളൊക്കെയുണ്ട്. അതോടൊപ്പം തന്നെ ചാമ്പ അങ്ങനത്തെ കൃഷികളൊക്കെയുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടൊക്കെയാണ്. എല്ലാ ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല, ആൾതാമസം ഉണ്ടായതുകൊണ്ട് ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല, ഹാള് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. നല്ല വലിപ്പമുള്ള ഒരു ഹാളൊക്കെയാണ്. 2300 സ്ക്വയർ ഫീറ്റ് വീടിന് 43 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. 5 ബെഡ്റൂമിൻ്റെ വീടുമുണ്ട്. 23 cent സ്ഥലമുണ്ട്. പ്രോപ്പർട്ടി ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരമാണ്. പാലാ രാമപുരം റൂട്ടിൽ രാമപുരം ടൗണിന് സമീപം.